ഇന്നത്തെ ബർത്ത്ഡേ സ്പെഷ്യൽ ചിക്കൻ പൊരിക്കുന്നുണ്ട്. ചിക്കൻ കറി വെച്ചിട്ടുണ്ട് ഗായ്സ്. ചിക്കൻ്റെ നല്ല തേങ്ങ വറുത്തരച്ച കറിയാണ്, അതുണ്ട്. പിന്നെ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പൊറോട്ട ഉണ്ടോ. പിന്നെ നമ്മൾ സ്വന്തം കൈപ്പട കൊണ്ടുണ്ടാക്കിയ അടിപൊളി ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. നമ്മളെ ഡിസൈനാണ് കേട്ടോ, പുതിയൊരു ഡിസൈനാണ്. അപ്പം നമ്മൾ ബർത്ത്ഡേ കേക്കൊക്കെ ഇവിടെ സെറ്റായി കിടക്കുന്നുണ്ട്. ഇനി ബർത്ത്ഡേ എൻ്റെ ടൈമായിട്ടില്ല. എല്ലാവരും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ആണ് നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുക. അപ്പോൾ അതാ എങ്ങനെയുണ്ട് മോഡൽ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ അതാ കേക്ക് മുറിക്കാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. കേക്കൊക്കെ ടേബിൾമേൽ സെറ്റാക്കി കുട്ടികളൊക്കെ നല്ല ഒരുങ്ങി നിൽക്കുന്നുണ്ടോ കേട്ടോ. എല്ലാവർക്കും കേക്ക് മുറിക്കാൻ ഭയങ്കര ആവേശമാണ് കേട്ടോ. അവർക്ക് എന്താ ഏതാണെന്നുള്ളതെന്ന് അറിയില്ല, അവരെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ അതൊക്കെ ഓരോന്ന്. അപ്പോൾ അതാ കേക്ക് മുറിക്കുമ്പം ഭയങ്കര രസകരമായ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളല്ലേ, അവരുടെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടു.
കത്തിട മുച്ച എന്നിട്ട് തിന്നാ.
എല്ലാരും ചിരിക്കി. യോ പറഞ്ഞോടെ.
ഇതെന്താ നീന്ത മത്സരത്തിന് അവിടെ ഇരിക്കേ.
To you. Happy birthday to you. Happy birthday to you. Happy അല്ല പൊട്ടി.
എടുത്തോട് എടുത്തോട്.
അതെടുത്തൂടെ. ഇത് തേച്ച ഇവ ഫിക്സ് ആയിട്ടില്ല.
അടുത്തൂടെ അവിടെ കൊച്ചൂടെ.
പൊന്തിച്ചൂടടി.
കുറച്ചുകൂടി തൊള്ള വെച്ചു കൊടുക്കേ.
അതിന് വേണ്ട.
ആ ഈ
കാര്യാക്കി കൊടുക്കേ.
സെല്ലോന്.
കാര്യാക്കി കൊടുക്കേ.
ആ കണ്ട ഇനുട്ടി കൊടുക്ക്.
സിസ്റ്റേഴ്സ്.
ആ ഇനി സെല്ലോന് കൊടുക്ക്.
ഇനുട്ടിക്ക് ഒരു പീസ് കൊടുക്കേ.
ഒരു പീസ് എടുത്ത് ഇനുട്ടി കൊടുക്ക്.
അങ്ങോട്ട് കിട്ടണ എന്താണത്?
ആ ആ മാസി കൊടുക്ക്.
മാറ്റി തള്ളാ.
വേണ്ട
ആ.
ഇനി
വേണ്ട. നീ ഇസാൻ കൊടുത്താ?
ഇനി സാൻ
ഇച്ചുട്ടേക്ക് കൊടുക്ക്, ഇച്ചുട്ടേക്ക് കൊടുക്ക്.
ഇസാൻ കൊടുത്താ?
മതി.
ആ, ഇനി റിച്ചുവിന് കൊടുക്കേ.
ആ,
ആ ഇനി റിച്ചുവിന് കൊടുക്ക്.
എടുക്കേ.
റിച്ചുവിന് കഷ്ണം ഇനുട്ടി കൊടുക്കേ.
അതെന്താണ് അതിൻ്റെ ഉള്ളില്?
അതിന്റെ ഉള്ളിൽ എന്താണ് ആ സാധനം?
ആ അതാ അതാ വാങ്ങിക്കാ. ആ ആ
ആ, ഇത് തിന്നോട്.
അതെന്ത് സംഭവം പറയും പോലെ.
അതെന്താണ്? കടലാസാ?
ഏ
അതെന്താ?
ആ, കടലാസ് എടുത്താ.
കടലാസാണ്, കടലാസാണ്.
ഏ അല്ലല്ല,
ഏ,
കേക്കിൻ്റെ തന്നെ.
വലത്തെ കൈ കൊണ്ട് കൊടുക്ക്.
ഇതെന്താ തൊപ്പി കളിങ്ങനാ?
ആ
ഇനി പാപ്പ കൊടുക്കും.
തൊപ്പി കേക്കാ.
മതി.
ഇതിന്റെ തൊപ്പി കേക്കാ. ചെറിയ കഷ്ണം തരാം.
അലർജിയില.
അയിങ്ങനെ ഫോണുമ്മലായി.
ഇതെന്താ ഇത്?
മാമി അതൊക്കെ ഇങ്ങനെ ഫോണുമ്മലായി ഉമ്മ.
ഏത്?
ഐഫോണിലായി.
അതിനാലോ?
ഫോണുമ്മലായി.
ആരാ? കേക്കിന് ഇഷ്ടപ്പെടാത്ത ഒരാള്. മാച്ചോ.
ഒരു കൈമൊക്കെ
മാച്ചോ, കേക്ക് വേണ്ട. അയ്യവാ, എന്താ തീറ്റി,
ഇങ്ങോട്ട് മാറേ.
എന്താ തീറ്റി?
മടുത്താ ഇതെന്ന്?
കേക്കിൻ്റെ അറ്റാക്കൊക്കെ കഴിഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ? ഇനി അടുത്തത് ഗിഫ്റ്റ് കൊടുക്കുന്ന രംഗങ്ങളാണ് കേട്ടോ.
ആ
അപ്പോൾ ഗിഫ്റ്റ് റിച്ചിട്ടനാണ് കേട്ടോ ആദ്യം തന്നെ കൊടുത്തത്. ഓനക്ക് ഗിഫ്റ്റ് കൊടുക്കലും പൊട്ടിക്കലൊക്കെ ഭയങ്കര ആരാണ് കേട്ടോ. മറ്റുള്ളവരെ ബർത്ത്ഡേ ആയാലും ഓനക്കത് ചെയ്യണം എന്നുള്ള ഒരു ആവേശം കേട്ടോ. അപ്പോൾ നമ്മളെ സെല്ലുട്ടനും കൊടുത്തിട്ടുണ്ട്, ഓൻ ഡ്രസ്സാണ് കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മളെ റാനിയ ബത്തൂലാണ് കേട്ടോ അത്. അവൾ അവളതായിട്ടുള്ള ക്രിയേറ്റ് ചെയ്ത ഒരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുത്തത്.
ഇങ്ങോട്ട് നോക്കടി.
അതിന് ശേഷമാണ് ഞാൻ വാങ്ങി വെച്ച ഗിഫ്റ്റ് അവൾ കൊടുക്കുന്നത്. പക്ഷെ ഞാൻ വാങ്ങി വെച്ചത് അവളറിയില്ല കേട്ടോ. അവളെന്നും പറയും ഇനുട്ടിക്ക് ഗിഫ്റ്റ് കൊടുക്കുക, ഇനുട്ടിക്ക് ഗിഫ്റ്റ് കൊടുക്കുക, എന്തെങ്കിലും വാങ്ങി തരും. അപ്പം ഞാൻ ഒന്നും വാങ്ങുന്നില്ല എന്ന് പറഞ്ഞ് ഓളെ ഒന്ന് പറ്റിച്ചാണ് കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങി വെച്ചത് ഓളറിയില്ല. അങ്ങനെ ഇത് ബർത്ത്ഡേൻ്റെ അന്നാണ് ഞാൻ കാണിച്ചു കൊടുക്കുന്നത്. കേക്കൊക്കെ മുറിച്ചതിന് ശേഷം കേട്ടോ ഞാൻ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓളാകെ സർപ്രൈസായി. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളെ റിച്ചിട്ടന് ഗിഫ്റ്റ് പൊട്ടിക്കാൻ ഉഷാറുണ്ടോ, അതിൻ്റെ പിടിമലൊക്കെ നിങ്ങൾക്ക് കാണട്ടോ. പിന്നെ അത് അല്ലാത്ത വേറൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കും എന്ത് സാധനം വാങ്ങണമെങ്കിലും ഒരേ കളർ തന്നെ കിട്ടണം കേട്ടോ, ഒരേപോലെ തന്നെ കിട്ടണം. അതിൻ്റെ ഒരു സങ്കടത്തിലാണ് റാനിയ ബത്തൂല്. കാരണം ഞാൻ ഓക്ക് വാങ്ങിച്ച ഗിഫ്റ്റ് കണ്ടിട്ട് ഓക്ക് മാത്രമേ ഉള്ളൂ, എനിക്കില്ലല്ലോ എന്നുള്ളത്. പക്ഷെ ബർത്ത്ഡേ ഓളതല്ലേ, അതൊന്നും ഓക്ക് മനസ്സിലാവണില്ല കേട്ടോ. ഓക്കില്ലാന്ന് മണി ബാങ്കാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഗിഫ്റ്റ് എനിക്കില്ലല്ലോ, എനിക്കും അതിൻ്റെ ആവശ്യമുണ്ടല്ലോ എന്ന് പറഞ്ഞാണ്ട് ഒരു പിണക്കൊക്കെ ഉണ്ടായിന് കേട്ടോ.
ആ ആ ആ ആ
എന്തായാലും നമ്മൾ കൊടുക്കാൻ വാങ്ങിച്ച ഗിഫ്റ്റ് കണ്ടിട്ട് ഓള് നെട്ടിയിട്ടുണ്ടായിന് കേട്ടോ.
ഇങ്ങോട്ട്.
അപ്പം ഗിഫ്റ്റ് കൊടുക്കലും ഇതൊക്കെ പിന്നെ ഓളതായിട്ടുള്ള ക്രിയേറ്റ് ചെയ്ത സംഭവങ്ങൾ അതാ പിന്നെ എന്താ പറയാ റിബൺ കൊണ്ടൊക്കെ പെട്ടി ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ, ഇവിടെ ഇങ്ങോട്ട് വെക്കേ,
അങ്ങനൊക്കെ ആയിട്ട് ഓളെന്തൊക്കെ എഴുതിയൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ.
അവിടെ വെക്ക്.
അപ്പോൾ ഓരോരുത്തരുടെ ഗിഫ്റ്റ് പൊട്ടിക്കണ ആവേശമാണ്. എൻ്റെ റിച്ചിട്ടൻ പിന്നെ എന്തെന്നായാലും ഓനക്കത് കൈയിട്ട് ഇതാക്കണം, അങ്ങനെയാണ് ഓൻ്റെ ഒരു പ്രകൃതി കേട്ടോ.
അതിനുള്ള ഇതന്നെ ഉള്ളു.
ഓൻ്റെതാണ് ബർത്ത്ഡേ എന്നുള്ള ഒരു
എന്താ ഓൻ്റെ ബർത്ത്ഡേ ആയാലും ആരെ ബർത്ത്ഡേ ആയാലും ഓനക്കതൊക്കെ ശരിയാക്കണം എന്നുള്ളതാണ് കേട്ടോ.
ആ അത് ഇനി ലാസ്റ്റ് നോക്കാം.
ആ ഇനി അത്
ഇനി അടുത്തത്
പിന്നെ അതൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ്
മാറ്റിയേക്ക്.
ആ ആയിക്കോട്ടെ, ലാസ്റ്റ്.
പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല ആവേശത്തിൽ നോക്കിക്കോ. ഒരാൾക്ക് നമ്മളെ വീട്ടിലെന്ന് പറഞ്ഞാൽ കൊണ്ട് എന്ത് വാങ്ങണമെങ്കിലും
ആ ആ ആ ആ ഇനി ഇങ്ങോട്ട്
ഇനി അത് മാറ്റിയേക്ക്.
എല്ലാവർക്കും വാങ്ങണം എന്നുള്ളൊരു ഇതാണ് കേട്ടോ അവർ പ്രത്യേകതയാണ്.
ഈ ഗിഫ്റ്റ് ഈ ഗിഫ്റ്റ്
അപ്പോൾ മറ്റുള്ളവർക്ക് ആർക്കും ഇല്ലാത്തൊരു നോട്ടമൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഞാൻ
എല്ലാവരും നോട്ടം കണ്ടിട്ട് മനസ്സിലാവണില്ല. അപ്പം അതാ പോയി കാണിച്ചു കൊടുക്കേ.
ഞങ്ങൾക്കൊന്നും ഇല്ലല്ലോ എന്നുള്ളതാണ്. എന്ത് സംഭവം വാങ്ങണമെങ്കിലും എല്ലാവർക്കും ഒരേപോലെ തന്നെ
കാണിച്ചു കൊടുക്കേ, നല്ല പോലെ കാണിച്ചു കൊടുക്കേ.
മമ്മിയും കുട്ടികളും.
കിട്ടണം, കളർ ചേഞ്ച് പാടില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഭയങ്കര ഇതാ ബുദ്ധിമുട്ട്. പിന്നെ അങ്ങനെയൊക്കെ ഏതായാലും ബർത്ത്ഡേകളൊക്കെ കഴിഞ്ഞു, ഗിഫ്റ്റ് കൊടുക്കലും പിന്നെ വാങ്ങലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്താണ്ടി കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ, നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെയാണ് കുട്ടികൾ, എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആ എൽപ്പം അങ്ങനല്ല. മേ പൊട്ടിച്ചൂടെ?
അപ്പം അതാ റാനിയാൻ്റെ ഗിഫ്റ്റ് പൊട്ടിക്കാൻ അവൾ സമ്മതിക്കണമില്ല. പിന്നെ പൊട്ടിക്കും വേണം, പൊട്ടിക്കാതിരിക്കാനും പറ്റില്ല എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതൊക്കെ മണി ബാങ്കൊക്കെ തുറക്കുന്നുണ്ട്. പക്ഷേ ഇനൂട്ടിക്ക് അറിയില്ല കേട്ടോ ഇതിൽ എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഓളെ ആവേശത്തിലിങ്ങനെ നോക്കി നിൽക്കുകയാണ്, എന്താണ് ഇതിൻ്റെ ഉള്ളിൽ എന്നുള്ളത് അവൾക്കറിയില്ലല്ലോ.
സ്റ്റിക്കർ ചോദിക്കണ കവാലി സ്റ്റിക്കർ അയക്കണേ.
അപ്പോൾ അത് തുറക്കുമ്പോഴാണ് അവൾക്ക് ആകെ പിടുത്തം പോണത് കേട്ടോ. അപ്പോൾ അവളെ റിയാക്ഷൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. ആ എന്താന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ട് ഇനി കേട്ടോ.
കാണിച്ചു കൊടുക്കേ.
അപ്പോൾ അതൊക്കെ ഓള് പറയണൊക്കെ ഉണ്ട് കേട്ടോ.
ഇങ്ങനെ ശരിക്കും പിടിക്ക്.
അങ്ങനെയൊക്കെ. അപ്പോൾ അതാ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ.
ഇങ്ങനെ ആ ഇങ്ങോട്ട് കാണിക്ക്.
അത് നല്ല അടിപൊളിയാണ് പ്രൊഡക്റ്റ്, നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ.
ആ
പിന്നെ അപ്പോൾ അത് ഇവർക്കൊക്കെ എന്താന്ന് മനസ്സിലായിട്ടില്ല, ഇനുട്ടിക്കൊക്കെ മനസ്സിലായിന് കേട്ടോ.
ഇതെന്തിനാന്നറിയാ?
ഓളെ ആ ഒരു ഇതാണ് റിയാക്ഷനാണ് ആ കണ്ടത് കേട്ടോ.
എന്തിനാ? ആ പൈസ ഇടാന്.
അപ്പോൾ അതൊക്കെ കൊടുത്ത് പിന്നെയാണ് നമ്മളെ ഒരുപാട് ദിവസത്തെ കലാപരിപാടിയാണ് കേട്ടോ ഈ പൊട്ടിക്കണത്.
പൊട്ടിച്ചൂടെ?
ഒരുപാട് ദിവസം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദിവസമായി ഇതിന്മേൽ മെനക്കെട്ട് ആരും കാണാതെ ചെയ്തുണ്ടാക്കുന്നതാണ് കേട്ടോ.
ആ ഇനി എവിടാണ്? ഇതല്ലേ?
ഓളെന്നെ സ്വയം ചെയ്ത് ഉണ്ടാക്കിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. അതൊരു ബോക്സ് മാതിരി കേട്ടോ.
അതിനുള്ളതാ.
അതിങ്ങനെ ഓപ്പണായി വരില്ല എന്നൊക്കെ പറഞ്ഞ്, പക്ഷേ ദേഷ്യം പിടിച്ച് നിൽക്കണത് കൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
ഇതിൻ്റെ ഉള്ളിൽ എന്താ? ആ ബുക്ക്, മിനി ബുക്ക്.
അപ്പോൾ സ്റ്റിക്ക് നോട്ടോ അങ്ങനെയൊക്കെ ഓളെ ക്രിയേറ്റിവിറ്റി ഓള് ചെയ്താട്ടോ.
ഏ
ഓക്ക് പിന്നെ ഇങ്ങനത്തെ ഒക്കെ ചെയ്യാനും ആക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ആ എന്താ എഴുതി?
അപ്പോൾ ആ ഒരു ഇതാണ് ഹാപ്പി ബർത്ത്ഡേ ഇനായ എന്നൊക്കെ എഴുതി
ഹാപ്പി birthday.
Happy birthday Inaya.
അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാ. ഇങ്ങനെയൊക്കെ ഒരു കലാവിരുത് ഒക്കെ ഉണ്ട്.
ആ ഇതാ ഇത് വേറെ.
അതിങ്ങനെ ഓരോന്നിലിങ്ങനെ കാണിക്കണ്ട.
എന്താ ലെറ്റർ ഒക്കെ ഉണ്ടല്ലോ.
അപ്പോൾ അതാ ഒരു ലെറ്ററൊക്കെ എഴുതിയിട്ടുണ്ട്, Inaya I good is good girl is so sweet എന്നൊക്കെ പറഞ്ഞാൽ ഓളെ പറ്റി
Inaya is good girl, Inaya so sweet.
അതെങ്ങനെയാ കാണിച്ചു കൊടുക്കേ?
ഭയങ്കര. പക്ഷെ അടി കൂടാനും രണ്ടാളും മിടുക്കന്മാരാണ് കേട്ടോ.
അതെങ്ങനെയാ ആക്കി കൊടുക്കേ?
എന്നാലും ഭയങ്കര സ്നേഹം, കാണാതിരിക്കാൻ അവർക്ക് കഴിയില്ല, അങ്ങനത്തെ ഒരു ഇതാണ്.
കൊടുക്കേ.
അപ്പോൾ അതാ ആ ഒരു ദേഷ്യപ്രകടനങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്.
ഇതെന്തേനി?
ഈ ദേഷ്യത്തിനുള്ള കാരണം എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ മണി ബാങ്ക് ഒരാൾക്കേ കിട്ടിയിട്ടുള്ളൂ, രണ്ടുപേർക്കും കിട്ടിയില്ല എന്നുള്ള
ഞാൻ
Happy birthday.
ഒരു ദേഷ്യമാണ് കേട്ടോ അത്.
ഓളെ ക്രിയേറ്റിവിറ്റി അതൊക്കെ
ആ
എന്തായാലും ഓർഡർ ആക്കിയിട്ടുണ്ട്. ഓൾ ഇതുവരെ വാങ്ങി കൊടുത്തതൊന്നും ഉണ്ടാവില്ല.
അതാണ് ഗിഫ്റ്റ്.
സൂപ്പർ ആയിരിക്കണം. ഇതൊക്കെ എവിടുന്നൊക്കെ മോളെ
കാര്യങ്ങളൊക്കെ ഓള്
മാലയുണ്ടാ? മാല, ബണ്ടള്,
ഏ മാ
നമ്മളറിയില്ല.
വൈഡ്.
ക്ലിപ്പ്, കളറൊക്കെ കൊടുത്തിട്ട് വെട്ടിക്ക്.
അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ.
ഹാപ്പി ഇന.
വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്.
അത് ഇങ്ങോട്ട് വലിച്ച. സൂപ്പർ ആയിരിക്കണം.
ചെയ്തതാണ് കേട്ടോ.
ഓരോ സന്തോഷമല്ലേ വലുത് കുട്ടികളെ.
ആ കൈ എടുത്തരും.
മാമോൻക്ക് ഇനി ഒരു കൊല്ലത്തിന് വാങ്ങണ്ട.
അങ്ങനൊക്കെ ഒരു വണ്ടിയുണ്ട് മൂന്നാളുണ്ട് എന്ന് പറഞ്ഞാൽ
മാസിയ മാസിയ ചായ കുടിച്ചീ നിങ്ങള്?
മാസിക്ക് വണ്ടി കിട്ടാൻ ഭയങ്കര ചായ വേണമെന്ന് ചോദിക്കുമ്പോൾ ചായ കിട്ടിയില്ല എന്ന് പറയുന്ന ഒരാളാണ് കേട്ടോ മാസിക്കുട്ടൻ.
ഇല്ലേ? ചായണാ? ഏ, ചായണാ?
അങ്ങനെയൊക്കെയാണ്. അപ്പം ഇനി അടുത്ത ബർത്ത്ഡേ നമ്മളെ റിച്ചുട്ടൻ്റെ ആണ് കേട്ടോ.
ടാറ്റ കൊടുക്ക്. ആ, ബായ്.
അപ്പം അതും ഇതേപോലെ തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു
അല്ലെങ്കിൽ ഞാൻ തമാശ.
ആ, ഇനായ ആദ്യമായിട്ട് പൈസ ഇടുന്നു.
കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് പൈസ ഒക്കെ എല്ലാവരോടും വാങ്ങിയിടുകയാണ് കേട്ടോ അവള്.
കൊള്ളണില്ല.
അപ്പം അതൊക്കെ നിങ്ങൾ കണ്ടോ.
ആ ആ ആ ഒക്കെ ഓൻ ലെവലാക്കി തന്നോളൂ അല്ലേ? ലെവലില്ലാത്ത ലെവലാക്കും.
റെഡിയാക്കുന്ന ആള്.
ആ, ഇനി 100-ന്റെ അവിടെ അടയാളം ഇടണ്ടേ?
മാറ്റി.
Pen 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 pen.
അതിനാ മാർക്കറാണെന്ന് തോന്നുന്നല്ലേ? ആ, ഇനി അവിടുന്ന്
ഉണ്ട് ഉണ്ട്.
ഇനി ഇത് അല്ല, ഇജ്ജ് എത്ര എത്ര കൊല്ലം കൊണ്ടാക്കും ഇത്?
കൊറേ.
ഏ,
ഇതാർക്കും പഠിക്കാൻ കൊടുക്കൂല.
ആ. ആർക്കും പൊട്ടി കൊടുക്കൂലല്ലോ.
ഇതിലേറ്റവും കൂടുതൽ 500ആണ്.
അല്ല,
അതോടാണ് വേണ്ടി.
അതല്ല, അത് നിറഞ്ഞിട്ട് ഇങ്ങോട്ട് വരണ്ടി.
അയ്യോ, ഇപ്പൊ പൊട്ടിക്കാൻ തരും.
ഏ, ഇത് ഫുള്ളായി കഴിഞ്ഞ ഇത് തന്നോൽക്ക് ഇങ്ങോട്ട് തരണോ?
ആ പൈസ കിട്ടാൻ വേണ്ടി.
ഏ.
അയ്യേ.
ടീച്ചറിനാ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം ഗിഫ്റ്റ് പൊട്ടിക്കലും കേക്ക് മുറിക്കലും ഗിഫ്റ്റ് കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത ഫുഡ് കഴിക്കലൊക്കെ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബായ്, അസ്സലാമു അലൈക്കും.